Amboori കാരിക്കുഴിയിൽ നിന്നും പിടികൂടി ഇന്നലെ നെയ്യാർ ലയൺ സഫാരി പാർക്കിലെത്തിച്ച പുലി ചത്തു. പുലി കുടുങ്ങിയത് കമ്പിയിലാണെന്ന് വനം വകുപ്പ് അറിയിച്ചു. മൂന്നര വയസ്സ് പ്രായമുള്ള പെൺപുലിയാണ് കുടുങ്ങിക്കിടക്കുന്ന നിലയിൽ ഇന്നലെ കണ്ടെത്തുകയും പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഡോക്ടറും അടങ്ങുന്ന സംഘം മയക്കുവെടിവെച്ച് പിടികൂടി ചികിത്സയ്ക്കും നിരീക്ഷണത്തിനുമായി നെയ്യാർ ലയൺ സഫാരി പാർക്കിൽ വെള്ളിയാഴ്ച ഉച്ചയോടെ എത്തിച്ചതും. തുടർന്ന് ചികിത്സയിൽ കഴിയവേ ഇന്ന് രാവിലെ ചത്തുകിടക്കുന്നതായിട്ടാണ് കാണുന്നത്. N T C A protocol പ്രകാരം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച പുലിക്കുട്ടിയെ മറവു ചെയ്തു. പുലിക്കുട്ടിയെ പിടിക്കുമ്പോൾ തന്നെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും മുറിവുകളുണ്ടായിരുന്നു. ഇതുകൂടാതെ കാട്ടുവള്ളിയിൽ കുരുങ്ങിയാണ് പുലി ഇന്നലെ കുടുങ്ങിയതെന്ന വിവരമാണ് പുറത്തുവന്നത്. എന്നാൽ കമ്പിയിൽ കുരുങ്ങിയാണ് പുലിക്കുട്ടി അകപ്പെട്ടതെന്നാണ് വനം വകുപ്പ് ഇന്നറിയിക്കുന്നത്. കെണിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി കമ്പി മുറുകി ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം ഏറ്റിട്ടുണ്ടാവാം എന്നും വനം വകുപ്പ് അറിയിക്കുന്നുണ്ട്. ഇതോടൊപ്പം ആൾക്കൂട്ടത്തെ ഭയന്നുണ്ടാകുന്ന സ്ട്രെസ്സും കാര്യമായി പുലിയെ ബാധിച്ചിരുന്നു. ഇതെല്ലാം കാരണമായെന്നാണ് വനം വകുപ്പ് അറിയിക്കുന്നത്.